ഒരു ഒബ്ജക്റ്റ് കാണിച്ചിട്ട് നമ്മൾ ഈ ഒരു ഒബ്ജക്റ്റ് എൻ്റേതാണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അല്ലെങ്കിൽ ഇത് എൻ്റെ സാധനമാണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ. സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. സോ ആദ്യം തന്നെ ഇത് എൻ്റെ ബാഗാണ്. സോ ഒരു ബാഗ് കാണിച്ചിട്ട് നമ്മൾ ആ ഒരു ബാഗിൻ്റെ ആൾ മീൻസ് ആ ഒരു ബാഗ് നമ്മുടേതാണെന്നാണ് പറയുന്നത്. ഇത് എൻ്റെ ബാഗാണ് എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. This is my bag. ഇത് എൻ്റെ ബാഗാണ് അല്ലെങ്കിൽ ഈ ബാഗ് എൻ്റേതാണ്. ഈ രണ്ട് സെൻറ്റൻസസും ഓൾമോസ്റ്റ് സിമിലർ ആണ്, സെയിം സെയിം കാര്യമാണ് നമ്മൾ മീൻ ചെയ്യുന്നത്. പക്ഷേ അത് രണ്ട് രീതിയിൽ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം. This is my bag എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ബാഗാണ് എന്നാണ് അർത്ഥം. ഇനി ഈ ബാഗ് എൻ്റേതാണ് എന്നും നമുക്ക് പറയാം. അതെങ്ങനെ പറയാൻ നോക്കാം. This bag is mine. So എൻ്റേതാണ്, ആ ഒരു ഓണർഷിപ്പ് ആണ് നമ്മൾ കാണിക്കുന്നത്. സോ എൻ്റേതാണ് എന്ന് പറയുമ്പോൾ മൈ എന്നുള്ള വേർഡ് എന്താണ്, ഞാൻ എന്നൊക്കെ അല്ലേ മീൻ ചെയ്യുന്നത്. സോ എൻ്റേതാണ് എന്ന് പറയുന്ന സമയത്ത് മൈൻ എന്ന് പറയും. Okay, so this bag is mine എന്ന് പറയാം. ഓക്കെ, അതെങ്ങനെ, അതിൻ്റെ മീനിങ് എന്താ വരുന്നത്? ഈ ബാഗ് എൻ്റേതാണ് എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് കാണിച്ചിട്ട് ഇത് ഈ ബാഗ് എൻ്റേതാണ് അല്ലെങ്കിൽ ഈ ഒരു സാധനം അത് എൻ്റേതാണ് എന്ന് പറയുന്ന സമയത്ത് ആ ഒരു സെൻറ്റൻസിൽ മൈൻ എന്നാണ് വരിക. ഓക്കെ, ഇനി ഇത് എൻ്റെ കുടയാണ്, അതെങ്ങനെ പറയാൻ നോക്കാം. This is my umbrella. കുടക്ക് നമ്മൾ അംബ്രല്ല എന്നല്ലേ പറയാം, അത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് എൻ്റെ കുടയാണ് എന്നാണെങ്കിൽ this is my umbrella എന്ന് പറയാം. ഇനി നമുക്ക് ഈ കുട എൻ്റേതാണ് എന്ന് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? നേരത്തെ നമ്മൾ പറഞ്ഞു ഈ ബാഗ് എൻ്റേതാണ് എന്നാണെങ്കിൽ this bag is mine എന്നാണ് പറയാ. ഇനി ഈ കുട എൻ്റേതാണ് എന്നാണെങ്കിൽ എങ്ങനെ നമുക്ക് പറയാം? ഈ കുട എൻ്റേതാണ് എന്നാണെങ്കിൽ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളത് കോമൻറ്റ് ബോക്സിൽ കോമൻറ്റ് ചെയ്യുക. So that's it. Thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.